എന്താ വായിൽ നാവില്ലേ? നീയൊക്കെ കൂടി തീറ്റിച്ച എന്നെ കുഴപ്പിച്ചത്.
അമ്മാവും പറഞ്ഞിട്ടാ. അലുവ ചേട്ടന് ഇഷ്ടമാണെന്ന് പറഞ്ഞതുകൊണ്ടാ.
ഓഹോ, അപ്പൊ ആ തന്തപ്പടിയുടെ കുരുട്ടു ബുദ്ധിയാണല്ലേ? ആ, എന്ത് ചെയ്യണമെന്ന് എനിക്കറിയാം. എടുക്ക, എടുക്കാൻ പടി ഇങ്ങോട്ട് വരാൻ. ഇന്ന് ഞാൻ അച്ഛാ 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 അച്ഛനെവിടെ?
എന്തുവാടാ അതാ കിടക്കുന്ന? ഓ, മനുഷ്യനെ ഉറങ്ങാനും സമ്മതിക്കത്തില്ലേ?
എന്നെ പറ്റിക്കാൻ വേണ്ടി മാറി കിടക്കുകയല്ലേ? കാണിച്ചത്. അച്ഛാ അച്ഛാ അച്ഛാ,
വല്ലതും പറഞ്ഞായിരുന്നോ?
ഇതെന്താ കാലോടെ വെച്ചിരിക്കുന്നത്?
എന്നാ പിന്നെ അലമാരി കൊണ്ടുവച്ച് പൂട്ടാം. കാര്യം പറയടാ. എന്താ രണ്ടുപേരും കൂടെ?
അച്ഛനേ ഒരു സാധനം തിന്നാൻ കൊണ്ടുവന്നതാ. ഇങ്ങോട്ട് ഇരുന്നിട്ടിരുന്നാട്ടെ. ഇങ്ങോട്ടോ.
എന്തൊക്കെ പറഞ്ഞാലും ഈ പന്നി സ്നേഹമുള്ളനാ. ആ
ആ കഴിക്ക്. ഒരിക്കൽ അലുവ തീറ്റിച്ച് ഇവളെ എന്റെ പെടലേക്ക് കെട്ടിവെച്ചു. ഇനിയും ഇത് തീറ്റിച്ച് എന്റെ ജീവിതം പാഴാക്കാനാണ് ഭാവമെങ്കിൽ മര്യാദയ്ക്ക് ഇവിടെ നിന്നിത് മുഴുവൻ കഴിച്ചില്ലെങ്കിൽ എന്റെ സ്വഭാവം മാറും.
സുഭദ്രേ,
ആ കഴിച്ചോ, കഴിക്കാൻ.
നീ ഒന്ന് വെറുതെ ഇരിക്കേ. പ്രഭാര, നീ പോയി കിടന്ന് ഉറങ്ങുന്നുണ്ടോ? ഞാൻ വെളുപ്പിന് 6 മണിക്ക് എഴുന്നേൽക്കുന്നതാണ്. ഒന്ന് സമാധാനമായിട്ട് കിടന്ന് കണ്ണടയ്ക്കാന്ന് വെച്ചാ അപ്പ തുടങ്ങും രണ്ടും കൂടെ.
ഞാനും സമാധാനമായിട്ട് ഉറങ്ങിയിട്ട് 35 വർഷമായി.
എങ്ങനെ മനസ്സമാധാനം കിട്ടും? മനസ്സിലിരിപ്പതല്ലേ നോക്കിയിരിക്കാൻ തിന്നാൻ.
മോളെ, നീ വിളിച്ചോണ്ട് പോ.
അലുവ തീറ്റിച്ച് എന്നെ അവഹേളിക്കാൻ ശ്രമിച്ച നീ ഈ അലുവ നിന്നുകൊണ്ട് ഇവിടെ കിടന്നാൽ മതി. അങ്ങോട്ടങ്ങനെ വന്നോണ്ടല്ലോ. ഇത് കണ്ടല്ലോ, തിന്നാൻ. ഇത് മുഴുവൻ തിന്നാൻ ഇവിടെ എഴുന്നേറ്റാണ്ടല്ലോ. ആ
മോനെ പ്രഭാര, ദേ ഇങ്ങി വാ.
അവന് ഭ്രാന്താടി.
പ്രാന്ത് നിന്നുക. ആ
മോളെ, നീ വിഷമിക്കാതെ. അവന് ചെറുപ്പം മുതലേ ഉള്ളതാ ഈ ബുദ്ധി, അവന്റെ അച്ഛന്റെ മർക്കട ബുദ്ധി. നീ വേണം അത് മാറ്റിയെടുക്കാൻ. എല്ലാം സാവകാശം മാറും. മോള് ചെന്ന് കിടന്നുറങ്ങ്, ചെല്ല്.
എന്നാ
എനിക്ക് വേണ്ട.
നമുക്കിങ്ങോട്ടിരിക്കാം.
എന്താ വേണ്ടത്?
2 കോഫി.
വൈതരണികൾ ഇവിടെ എത്തിയിട്ടുണ്ട്.
അങ്ങനെ സുജാതയുടെ കല്യാണവും കഴിഞ്ഞു. ഇനി നമ്മുടെ കൂട്ടത്തിൽ ഞാനും രോഷിണിയുമേ ബാക്കിയുള്ളൂ.
ഓ, എന്റെ കാര്യം വിട്ടേരെ. ഒരു വിവാഹത്തെക്കുറിച്ച് ആലോചിക്കാൻ പോലും എനിക്കാവില്ല.
അതെന്താ?
എന്റെ ചേച്ചിയുടെ ദുർമരണത്തെക്കുറിച്ച് ആലോചിക്കുമ്പോ എനിക്കിപ്പോഴും പേടിയാവുന്നു.
ദുർമരണമോ?
ഒരുപാട് ബുദ്ധിമുട്ടിയാണ് അമ്മ ചേച്ചിയുടെ കല്യാണം നടത്തിയത്. വാക്ക് കൊടുത്തിരുന്ന സമയത്ത് തന്നെ സ്ത്രീധനം കൊടുക്കാൻ ഞങ്ങൾക്ക് കഴിഞ്ഞില്ല. അതിന്റെ പേരിൽ ഭർത്താവിന്റെ വീട്ടുകാർ ചേച്ചി വളരെയധികം ദുഃഖിപ്പിച്ചു. തീരെ സഹിക്കാനാവാതായപ്പോൾ ചേച്ചി ആത്മഹത്യ ചെയ്തു. അതിനുശേഷം അധികം നാൾ അമ്മയും ജീവിച്ചിരുന്നില്ല. ഞാൻ തനിച്ചായി.
സോറി രോഷിണി, നീ ഒരു അനാഥയാണെന്നല്ലാതെ ഈ കഥയൊന്നും ഞങ്ങൾക്ക് അറിയാമായിരുന്നില്ല.
എല്ലാം മറക്കാനും ഇങ്ങനെയൊക്കെ ജീവിക്കാനുമുള്ള മനോധൈര്യം എനിക്ക് തന്നത് മാഡമായിരുന്നു.
അപ്പൊ മാഡം നിന്റെ
സ്വന്തമൊന്നുമല്ല, മാഡത്തിന്റെ ഹസ്ബൻഡും എന്റെ അച്ഛനും ഫ്രണ്ട്സായിരുന്നു.
അപ്പോ വിവാഹമേ വേണ്ടെന്നാണോ നീ പറയുന്നത്?
എന്നൊന്നുമില്ല, എന്നെങ്കിലും എന്നെപ്പോലെ അനാഥനായ ഒരാളെ കണ്ടുമുട്ടണം, പരസ്പരം ഇഷ്ടപ്പെടണം, അന്നാലോചിക്കാം.
പറയാനുള്ളതൊക്കെ സുഭദ്ര ശരിക്ക് പറഞ്ഞ് മനസ്സിലാക്കിയേക്കണം. കാലം വന്ന് ഇന്നലെ ഓർമ്മിപ്പിച്ചിട്ട് പോയി. മാസം ഇനി 15 ബാക്കിയുള്ളൂ.
15?
പേരക്കുഞ്ഞിന്റെ കാര്യമേ.
ഓ, പേരക്കുഞ്ഞ്. പ്രഭാര, നീ എവിടെ പോന്നു?
ഞാൻ കഥകളി കാണാൻ പോണു.
കല്യാണം കഴിച്ചൊരു പെണ്ണെ വീട്ടിലാക്കിയിട്ട് അവൻ കഥകളി കാണാൻ പോകുന്നു. അയ്യോ.
എന്നാ ഞാൻ ഹരികഥാ കാലക്ഷേപം കേൾക്കാൻ പോവാ.
എടാ, കല്യാണം കഴിച്ച് ഇത്രയും കാലമായില്ലേ, നീ അവളെ ഒരു സിനിമയ്ക്ക് കൊണ്ടുപോയിട്ടുണ്ടോ?
കല്യാണം കഴിച്ച് ഇത്രയും വർഷമായിട്ട് അമ്മ അച്ഛനെയും കൂടെ സിനിമയ്ക്ക് പോകുന്ന കണ്ടില്ലല്ലോ.
അത് അവൾക്ക് ഇഷ്ടമല്ലായിട്ട്.
എടാ മോനെ, ഭർത്താവിന്റെ കൂടെ ഉടുത്തൊരുങ്ങി വെളിയിൽ പോണോന്ന് അവക്കും ആശ കാണൂലേ? അടുത്ത വീട്ടിലെ സുധാരൻ ആഴ്ചയിൽ 2 പ്രാവശ്യം അവളെ സിനിമയ്ക്ക് വിളിച്ചോണ്ട് പോന്നു.
എന്റെ ഭാര്യയും കുട്ടിയോ?
അല്ലല്ലല്ല, അവന്റെ ഭാര്യയെ.
ആ, ഇങ്ങനെ.
ആ മോളെ,
എന്നെ വിളിച്ചോ?
ഇതാ മോളെ ടിക്കറ്റ്, രാവിലെ ബുക്ക് ചെയ്തതാ.
കുടുംബം ഒരു സ്വർഗം.
അഥവാ ഭാര്യ ഒരു ദേവത.
ഓഹോ, അപ്പൊ എല്ലാരും കൂടെ ഒത്തോണ്ടുള്ള പരിപാടിയല്ലേ?
മോള് ചെല്ലേ, ചെല്ലടാ മോനെ,
വിളിച്ചോണ്ട് പോടാ.
മോള് പോയിട്ട് വാ.
ഇന്ന് എന്തെങ്കിലും നടക്കുന്നു നോക്കിക്കോ.
ഡേ നോക്കടേ, അതാരാ വരുന്നതെന്ന്.
ഈ മക്കിന്റെ കൂടെ ആരാടാ കിണ്ണം പോലത്തെ ഒരു പെണ്ണിനെ പറഞ്ഞയച്ചത്?
ദേ, കുറച്ച് വേഗം നടക്കാന്നേ, സിനിമ തുടങ്ങിക്കാണും.
തുടങ്ങിപ്പോയെങ്കിൽ തിരിച്ചിങ്ങോട്ട് പോരും. എനിക്ക് വല്ല അത്യാവശ്യം സിനിമ കണ്ടിട്ട്.
ഏതെങ്കിലും കുഴപ്പം പിടിച്ച പാർട്ടിയായിരിക്കും.
അല്ലെങ്കിൽ പിന്നെ അറിഞ്ഞുകൊണ്ട് ഈ മക്കിനെ കൊണ്ട് കെട്ടിക്കോ.
ആര് പോയാലും കമന്റ് അടിക്കുന്നത് ഇവന്മാരുടെ ഒരു സ്ഥിര സ്വഭാവമാണ്.
ആട്ടിച്ചു എന്റെ കരണക്കുറ്റി.
വേണ്ടെന്നേ.
കൈ വിട, കയ്യും വിടാൻ അല്ലേ വേണ്ട. നിന്നെ കൊണ്ട് ആദ്യമായിട്ട് പുറത്തിറങ്ങിയതാ. വഴി കിടന്ന് അലവലതായിട്ട് വഴക്കുണ്ടാക്കിയാലേ അതിന് നാണക്കേട് എനിക്കാ.
എന്താ അവിടെ തന്നെ നിന്നളഞ്ഞേ? ഇരിക്കുന്നില്ലേ?
ഞാനിവിടെ നിന്നോളാം, നിങ്ങളിരിക്കെ.
നിങ്ങളോ?
അല്ല, പേര് വിളിച്ചാ ചിലപ്പോ ഇഷ്ടപ്പെട്ടില്ലെങ്കിലോ എന്ന് വിചാരിച്ച.
ഇന്നെന്താ പതിവില്ലാത്തൊരു ബഹുമാനം?
എനിക്ക് നേരത്തെ അറിയില്ലായിരുന്നു
എന്ത്?
ഈ കരാട്ടയും കയ്യാങ്കളിയൊക്കെ അറിയാന്ന്.
ഞാൻ ചെറുപ്പത്തിലേ പഠിച്ചതാ. ചേട്ടന് കളിയാക്കുന്നു കണ്ടപ്പോ എനിക്ക് സഹിക്കാനായില്ല. അപ്പോൾ
ഞാൻ ചീത്ത പറയുമ്പോഴൊക്കെ ദേഷ്യം വരാറില്ലേ?
ചീത്ത പറഞ്ഞാലും താലി കെട്ടിയ പുരുഷനാവുമ്പോ സഹിക്കല്ലാതെ മറ്റു മാർഗമില്ലല്ലോ.
ആഞ്ജനേയ, എല്ലാം അവിടുത്തെ കടാക്ഷം എന്ന് പറഞ്ഞാൽ മതി. അവൾ എന്റെ ഭാര്യയായിരിക്കുന്നിടത്തോളം കാലം ഒരുത്തനും ഒരു ചുക്കും എന്നെ ചെയ്യൂല. അവളുടെ കഴുത്തിൽ താലി ഉള്ളിടത്തോളം കാലം എന്നോടൊരു വാക്കും മറുത്ത് പറയൂല. അയ്യോ അയ്യോ.